ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോംബോ ആണ് കേട്ടോ. അതിനായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നല്ല പൂരിയും നല്ല ബാജിക്കറിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ പൂരി ഉണ്ടാക്കാനായിട്ട് ആട്ടപ്പൊടിയാണ് നമ്മളിന്ന് എടുക്കുന്നത്. മൈദ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഒരു ബൗൾ ആട്ടപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മുടെ മാവ് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുഴക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പൂരി പരത്തിയെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ മാവ് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് ഇത് കുഴക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മാവ് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിൽ തടവി കൊടുത്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ കറി ആദ്യം തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് പൂരി പരത്തിയെടുത്താൽ മതി. അപ്പോൾ അതുവരെ നമ്മുടെ പൂരിയുടെ മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ മുകളിൽ തടവി കൊടുത്തത്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്കടുത്തതായിട്ട് നമ്മുടെ ബാജിക്കറിയിലേക്കുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ നന്നാക്കിയെടുക്കാം. ഞാൻ ഇവിടെ നാല് ഉരുളക്കിഴങ്ങും ഒരു സവാളയും ഒരു പച്ചമുളക് എരി കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് കുറച്ച് കഴിഞ്ഞാൽ മക്കളൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ളൊരു ബാജിക്കറിയുടെ റെസിപ്പിയാണ് ഇട്ടത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കൂടി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു മുഴുവൻ ഉള്ളി ചേർക്കുന്നില്ല. ഈ ഉള്ളിയുടെ ഒരു പകുതി മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട. ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാനും നല്ല സുഖമാണ്. അതുകൊണ്ട് കുക്കറിലൊരു മൂന്ന് വിസിലാവും വരെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പൂരിയൊക്കെ നമുക്ക് പരത്തിയെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേനും ഇനി പൂരി കൂടി പരത്തിയെടുക്കാം. അപ്പം നമ്മൾ കറി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ പൂരി പരത്തിയെടുത്തത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള പൂരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ പൂരി ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ പൂരി നന്നായിട്ട് പൊള്ളി വരും കേട്ടോ. ഇതുപോലെ കുറച്ച് ഓയിൽ അതിന് മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പൂരി നന്നായിട്ട് നമുക്ക് പൊള്ളി കിട്ടും. പൂരി നമ്മൾ പ്രസ്സിൽ വെച്ചൊന്ന് അമർത്തി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പരത്തൽ കഴിയും. നമ്മൾ പ്രസ്സിൽ വെച്ചിട്ടാണ് ഇത് പരത്തിയെടുത്തത്. അപ്പോൾ അതാ നമ്മൾ പൂരിയൊക്കെ ഇവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട് കേട്ടോ പൂരിയൊക്കെ. ഇനി ആർക്കെങ്കിലും പൂരി പൊള്ളി വരുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് മുകളിലേക്കാക്കി ചെറുതായിട്ട് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് ചട്ടി വെച്ചിട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. പിന്നെ അതിന് മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനിയും എരിവ് വേണ്ടവർക്ക് ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ കുരുമുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, നമുക്ക് ഇത്ര എരിവ് തന്നെ മതി. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള പൂരിയും പാച്ചിക്കറിയും ഇവിടെ റെഡിയാണ്. അത് പൂരിയൊക്കെ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.